ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ വീട്ടുവിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അന്നേരം നമ്മുടെ വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾ കാണുന്നത് അല്ലേ. അന്നേരം രാവിലെ ഇന്ന് മക്കൾക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു. ടിനോപ്പന് മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം സ്റ്റഡി ലീവാണ് കേട്ടോ. പിന്നെ അപ്പൂസിനും പഠിത്തമില്ലായിരുന്നു. നമ്മുടെ ഇവിടെ തകഴി അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് അതിനടുത്താണ് നമ്മുടെ അപ്പൂസിൻ്റെ സ്കൂള്. അവർക്ക് അവധിയായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഉണ്ട്. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടാണ് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ ഇങ്ങനെ ഇല കൊഴിയുന്ന സമയമായതുകൊണ്ട് നമ്മുടെ DayinmyLife ചെയ്യുന്ന എല്ലാ വീട്ടമ്മമാരുടെയും ചാനലിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഈ മുറ്റം തൂക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കാരണം രാവിലെ നല്ലൊരു പണിയാണ് ഈ മുറ്റം തൂക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഞാൻ തൂത്ത് ഇട്ടാണ് കേട്ടോ. അന്നേരം രാവിലെയും വൈകിട്ടും തൂത്തിട്ട് ഇവിടെ കൂട്ടി അങ്ങ് തീയിടും. ഇപ്പം ഞാൻ ഈ തെങ്ങിൻ്റെ അവിടെ തീയിടാറില്ല. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു, മീന അവിടെ തീയിടരുത്, തെങ്ങിന് അഴുക്ക ഇങ്ങനെ തീയിടുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം നമുക്ക് തീയിടാൻ ഇവിടെ കൂട്ടും, അപ്പുറത്തെ സൈഡിൽ കൂടെ ബാക്കി കൊണ്ട് കൂട്ടി തീയിടും. രണ്ട് സൈഡിലും തൂത്ത് തീയിടും. രാവിലെ നമ്മൾ ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് വറ്റൽമുളകൊക്കെ കടുക് വറുത്ത് വെച്ചിരിക്കുന്ന ചമ്മന്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ദോശ കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് ഉച്ചയൂണിനായിട്ട് കിട്ടിയിരിക്കുന്ന കിളിമീനാണ്. അന്നേരം കിളിമീൻ ഇന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പറ്റിച്ച് കുറച്ച് വറക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ എല്ലാ വീടുകളിലും മിക്ക ദിവസങ്ങളിലും മീൻ തന്നെയാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പം എനിക്ക് കമൻറ്റ് വന്നായിരുന്നു, അതേ ചേച്ചി മീൻ തന്നെയാണ്, മീനില്ലെങ്കിൽ പിന്നെ ഒരു കറിയില്ല അല്ലേ. മീൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ എന്താ കറി വെക്കണ്ടേന്ന് ഓർത്ത് നമ്മളിങ്ങനെ നടക്കും. അന്നേരം ഇവിടെ രാവിലെ ചേട്ടൻ ചോറ് കൊണ്ടുപോകും കേട്ടോ. അന്നേരം അപ്പൂസാണെങ്കിൽ പലഹാരമാണ് കൊണ്ടുപോകുന്നത്. ടിനോപ്പനും ചോറായിരുന്നു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അവന് അവധിയായതുകൊണ്ട് രാവിലെ ചോറ് കൊടുത്തു വിടണ്ട. അന്നേരം ഈ മീൻകറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ രാവിലത്തെ കൂടെ ചോറ് കൊടുത്തു വിടാനൂടെ കാണും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ ഈ സൈഡിൽ നമ്മുടെ കണ്ടമാണ് കേട്ടോ. ഞാൻ ഈ അലക്കുകല്ല് വെച്ചാണ് മീൻ വെട്ടുന്നത്. ചിലപ്പോൾ ഇരുന്ന് വെട്ടും, ചിലപ്പോൾ നിന്ന് വെട്ടും. ഓരോ ദിവസവും ഓരോ മൂഡാണ്. അങ്ങനെ കിളിമീനൊക്കെ വെട്ടി അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ പറ്റിക്കാനായിട്ട് തേങ്ങ ഇന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അന്നേരം തേങ്ങ വെള്ളം കുടിക്കാനായിട്ട് അപ്പൂസ് ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. അന്ന് ഉടുപ്പൊന്നും ഇടാത്തതുകൊണ്ട് പുള്ളിക്ക് വീഡിയോയിൽ വരാൻ ചമ്മലാണ്. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ മറഞ്ഞ് നിന്നോളാമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ബാക്കി എനിക്ക് തന്നു. ടിനോപ്പൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അവന് വേണമെന്ന് ചോദിച്ചപ്പം വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മീൻ പറ്റിക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കൂർക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളോർക്കും ചേച്ചി എന്തിനാ കൂർക്ക കുക്കറിനകത്ത് ഇട്ട് കൊടുക്കുന്നതെന്ന്. അന്നേരം നമുക്ക് തൊലി കളയാൻ എളുപ്പമാണ് കേട്ടോ. ഈ കൂർക്ക കുക്കറിനകത്തിട്ട് ഒറ്റ വിസിൽ മതി. അന്നേരം ഒരുപാട് വിസിലടിക്കല്, വെന്ത് പോകും. ഇത് നല്ലവണ്ണം കഴുകണം കേട്ടോ. കുറേ പ്രാവശ്യം ഞാൻ കഴുകിയിട്ടാണ് ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല മണ്ണല്ലേ, അന്നേരം ഒരു വിസിൽ മതി, അതിൻ്റെ തൊലിയൊക്കെ നല്ലവണ്ണം ഇളകി വരും. അതവിടെ വെച്ചിട്ട് ഞാൻ മീൻ പറ്റിക്കാനായിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് കുറേ ചെറിയുള്ളി കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുണ്ട്. അന്നേരം അതൊക്കെ ഒന്ന് തീർക്കണ്ടേ, അല്ലെങ്കിൽ അങ്ങ് അളിഞ്ഞു പോകും. അന്നേരം ഞാൻ കുറേ ചെറിയുള്ളി ഇപ്പോൾ എല്ലാ കറിക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാന്താരി മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, കറിവേപ്പില എൻ്റെ കയ്യിലില്ല, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറ് രാവിലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഊറ്റി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പിലോട്ട് തന്നെ മീൻ പറ്റിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. അന്നേരം അപ്പം സാധാരണക്കാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം എന്നോട് ഒരു കമൻറ്റ് ചോദിച്ചു, ചേച്ചിക്ക് ഗ്യാസ് ഇല്ലേന്ന്. എനിക്ക് ഗ്യാസ് ഉണ്ട് കേട്ടോ. എന്നാലും കൂടുതലും ഞാൻ അടുപ്പേലാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ അടുപ്പ് കത്തിച്ച് തന്നെയാണ് പാചകമൊക്കെ ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുറേ വിറകുകളൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ ഈ ചോറൊക്കെ ഊറ്റി കഴിയുമ്പോഴത്തേന് പിന്നെ മീൻകറിയൊക്കെ ഈ അടുപ്പേലോട്ട് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അരപ്പൊക്കെ വെച്ച് കുടംപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ചെറിയ കിളിമീനൊക്കെ ഞാൻ പറ്റിക്കാനായിട്ട് വെക്കുകയാണ്. വലിയ കിളിമീനൊക്കെ നമുക്ക് വറക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അന്നേരം ഞാൻ ഈ ചെറിയ കിളിമീനൊന്നും മുറിച്ചിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മീൻ പറ്റിക്കാനൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോവാണ്. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ പാത്രം കഴുകാൻ എളുപ്പത്തിലൊരു ടിപ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അരി കഴുകുന്ന വെള്ളത്തിലോട്ട് സോപ്പ് ന്റെ ലിക്വിഡ് കലക്കി ഇതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണെന്നും പറഞ്ഞ്. അന്നേരം ഞാൻ അങ്ങനെ അരി കഴുകിയ സമയത്ത് ഈ പാത്രങ്ങളെല്ലാം ആ ഒരു വെള്ളത്തിനകത്താണ് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കണം, എളുപ്പമാണ് പാത്രം കഴുകിയെടുക്കാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പാത്രങ്ങളെല്ലാം കഴുകി. ഈ സമയത്ത് നമ്മുടെ മീനൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. അന്നേരം ഒരുപാട് വെള്ളമൊന്നും മീൻ പറ്റിച്ചതിനകത്ത് നമ്മൾ ഒഴിക്കത്തില്ല അല്ലേ. അന്നേരം ഞാനതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കി കേട്ടോ. അന്നേരം ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. പിന്നെ നമുക്ക് അത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ തിരുമ്മി അങ്ങ് പുരട്ടി വയ്ക്കാം.
കിളിമീൻ വറുത്തത് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഞാൻ കൂടുതലും ഇത് വറക്കാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിലെ ഉച്ചയൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മീൻ കറിയും ഒരു മീൻ വറുത്തതും ഒരു തോരനോ മോരോ ഒക്കെ ആയിരിക്കും അല്ലേ. അന്നേരം നമുക്ക് നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ ജോലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. കളിയാക്കുന്നവരും കാണും ഇതിനകത്ത്. അതൊന്നും നമുക്ക് വിഷയമല്ല. ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരെ എനിക്കറിയാം. അന്നേരം അവർക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെയുള്ള ചാനലുകൾ വീഡിയോ ഇടുന്നത്. അന്നേരം ഒരുപാട് DayinmyLife ഇടുന്ന ചാനലുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടം ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂർക്കയൊക്കെ ഈ സമയത്ത് തേണ്ട ഒന്ന് ഓഫ് ചെയ്തു. തണുത്തിട്ടാണ് ഇത് ശരിക്കും പൊളിച്ചെടുക്കേണ്ടത്. ഞാൻ പക്ഷേ ചൂടോട് കൂടി അങ്ങ് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ടിപ്പാണിത്. നിങ്ങൾക്കറിയാത്തവർ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. കൂർക്ക നല്ലവണ്ണം കഴുകി വെള്ളത്തിലിട്ട് കുക്കറിനകത്തിട്ടിട്ട് ഒരു വിസിലടിച്ചെടുക്കുക കേട്ടോ. പിന്നെ വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ തന്നെ ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് തൊലി ഇളകി വരും. പിന്നെ നമുക്ക് വേണമെങ്കിൽ വേറൊരു ടിപ്പ് കൂടെ. ഒരു സഞ്ചിക്കകത്തോ ഒരു ചാക്കിനകത്തോ കൂർക്ക ഇട്ടിട്ട് നമ്മുടെ കല്ലിലിട്ട് അടിച്ച് അങ്ങനെ എടുത്താലും തൊലി പോകും. അന്നേരം അത് ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ അടിച്ചെടുക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം പെട്ടെന്ന് കണ്ടോ നമ്മുടെ കൂർക്ക ചിരണ്ടാനുള്ള മടി കൊണ്ട് ഒരുപാട് പേരുണ്ട് കൂർക്ക മെഴുക്കുപുരട്ടി വെക്കാത്തവർ. പണ്ടൊക്കെ ഞാനും അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ അറിയാൻ പറ്റിയ പിന്നെ പെട്ടെന്നാണ് നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ. അങ്ങനെ നമ്മുടെ കൂർക്കയൊക്കെ ഞാൻ തേണ്ട ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഓൾറെഡി വെന്ത് കഴിഞ്ഞു. നമ്മുടെ മീൻ പറ്റിച്ചത് മാറ്റി വെച്ചിട്ട് ആ അടുപ്പേലോട്ട് തന്നെ നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് മെഴുക്കുപുരട്ടി വെക്കാം കേട്ടോ. അന്നേരം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നേരം ഇതിനകത്തേക്ക് എരിവിന് വേണ്ടി നമ്മുടെ വറ്റൽമുളകില്ലേ, അത് ചതച്ചത് അതുണ്ടെങ്കിൽ നല്ലതാണ്. വറ്റൽ മുളക് ചതച്ചത് കിട്ടുമല്ലോ, അതെൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഇത് ചതച്ച മുളകുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അതാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അന്നേരം ഞാൻ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ നല്ലവണ്ണം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം മൂപ്പിച്ചിട്ട് നമ്മുടെ ഈ കൂർക്ക ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനൊന്ന് ഇളക്കി വഴറ്റി വഴറ്റി എടുക്കുക. കാരണം അത് വെന്തതാണല്ലോ, ഒരുപാട് സമയം ഇടേണ്ട കാര്യമില്ല.
അന്നേരം ഈ കൂർക്കമെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലേ. നല്ലൊരു ടേസ്റ്റാണ് ഈ കൂർക്കയ്ക്ക്. അന്നേരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കൂർക്കമെഴുക്കുപുരട്ടി. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഞാൻ ചിരണ്ടാനുള്ള മടി കൊണ്ട് കൂർക്കമെഴുക്കുപുരട്ടി വെക്കത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള ടിപ്പൊക്കെ അറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂല്ലേ. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനമായെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അങ്ങനെ നമുക്ക് മീൻ പറ്റിച്ചതും കൂർക്കമെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഞാൻ മീൻ വറക്കുന്നത് കേട്ടോ. അന്നേരം ഒരു ഫ്രൈ പാനൊക്കെ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം കിളിമീനാണ് വറക്കുന്നത്. നല്ലവണ്ണം കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ഞാൻ പുരട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വേണ്ടത്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഞാനങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. വെറുതെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും പിന്നെ ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് മീൻ ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് പിള്ളേർ ഇവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അവർക്ക് വേണ്ടി ഞാൻ ചോറൊക്കെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പൂസിന് മീൻ പറ്റിച്ചതൊന്നും ഇഷ്ടമല്ല, മീൻ ഫ്രൈയും മോരും മാത്രമേ ഉള്ളൂ ഇഷ്ടം. അന്നേരം നമുക്ക് കുറച്ച് പച്ചമോര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പാത്രത്തിലോട്ടെടുത്തപ്പം മീൻ വറുത്തതും കൂർക്ക മെഴുക്കുപുരട്ടിയും ഒക്കെ എടുത്ത് വെച്ചു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരാം. ടാറ്റാ.